വാർത്തകളിൽ ഇടം പിടിക്കാൻ ബാലയ്ക്ക് ഒരു പ്രത്യേക കഴിവാണെന്നാണ് സോഷ്യൽ മീഡിയയുടെ പൊതുവെയുള്ള അഭിപ്രായം. അത്തരത്തിലൊരു അഭിപ്രായം ഉയരുന്നതിൽ അത്ര തെറ്റൊന്നുമില്ല. കാരണം ഒരു ദിവസം ഇടവേളയിൽ ബാല മാധ്യമങ്ങളിൽ നിറയാറുണ്ട്. ഒന്നുകിൽ അഭിമുഖം തേടി ചാനലുകാർ ബാലയുടെ വീട്ടിലേക്ക് എത്തും, അല്ലെങ്കിൽ പൊതുവിടത്ത് വെച്ച് ക്യാമറ കണ്ണുകളിൽ ബാല നിറയും. ബാലയെ കണ്ടാൽ പിന്നെ മാധ്യമങ്ങൾ വിടാറുമില്ല. മലയാള സിനിമാ താരങ്ങളിൽ പൃഥ്വിരാജ് ഒരു കാലത്ത് ബാലയുടെ വളർച്ചയെ പേടിച്ചിരുന്നു എന്ന നടന്റെ പരാമർശം വൈറലായി കഴിഞ്ഞു. ജീവിതത്തിൽ തകർന്നു നിന്നിരുന്ന കാലഘട്ടത്തിൽ ഒരു ഹോട്ടലിൽ വിളിച്ചു കൊണ്ടുപോയി പൃഥ്വിരാജ് ഇക്കാര്യം പറയുകയായിരുന്നു എന്നാണ് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ബാല പറഞ്ഞത്. പൃഥ്വിരാജിന് ഒരു മികച്ച തിരിച്ചുവരവ് പ്രദാനം ചെയ്ത പുതിയ മുഖം സിനിമയിൽ വില്ലൻ വേഷം ചെയ്തത് ബാലയായിരുന്നു. സിനിമാ കുടുംബത്തിൽ പിറന്ന പാരമ്പര്യം വിളിച്ചോതുന്ന നടൻ കൂടിയാണ് ബാല. ബാലയും ഭാര്യ കോകിലയും കോട്ടയത്തെ കായലോര വസതിയിൽ താമസം ആരംഭിച്ചതിന് പിന്നാലെ നവമാധ്യമങ്ങളെ ക്ഷണിച്ചു വരുത്തി അഭിമുഖം നൽകുന്ന തിരക്കിലാണിപ്പോൾ നടൻ. ചില മുഖ്യധാരാ മാധ്യമങ്ങളും ബാലയെ അതിഥിയായി ക്ഷണിച്ചു കഴിഞ്ഞു. നിലവിൽ ബാലയുടെ ഒരു പുത്തൻ വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. പാലാരിവട്ടത്തെ വീടൊക്കെ വിറ്റ് സിറ്റി തിരക്കുകളിൽ നിന്നെല്ലാം ഒഴിഞ്ഞുമാറി വൈക്കത്തേക്ക് ഭാര്യാസമേതനായി പോയതാണ് ബാല. പക്ഷേ അപ്പോഴും മാധ്യമങ്ങൾ ഒപ്പമുണ്ട്. അവരുടെ ചോദ്യങ്ങൾക്ക് ബാലയും കോകിലയും നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: എനിക്ക് ലിവർ തന്നത് ക്രിസ്ത്യാനി, ബ്ലഡ് തന്നത് മുസ്ലിം, ഞാനൊരു ഹിന്ദു. എന്റെ കഴുത്തിൽ കൊന്തയും രുദ്രാക്ഷവുമുണ്ട്. എനിക്ക് ജാതിയോ മതമോ അങ്ങനെയൊന്നുമില്ല. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കണമെന്നും സ്നേഹമേ ഈ ഭൂമിയിൽ ജയിക്കുമെന്നും ബാല പറയുന്നു. കോവിലിലും ചർച്ചിലും എല്ലാം നമ്മൾ പോകാറുണ്ട്. വീടും പുതിയ ജീവിതവും ഒക്കെ അടിപൊളിയായി പോകുന്നുവെന്നും ബാല കൂട്ടിച്ചേർത്തു. അതേസമയം വിവാദങ്ങളൊക്കെ ഞാനും കാണാറുണ്ടെന്നും എല്ലാവരും മാമയെക്കുറിച്ച് നെഗറ്റീവ് പറയുന്നു, എന്നാൽ ആർക്കും അറിയാത്ത ചില സത്യങ്ങളുണ്ട്, അതെനിക്കും മാമയ്ക്കും മാത്രം അറിയാവുന്നതാണ്, പറയാനാകില്ലെന്നും അവർ അവരുടെ ഇഷ്ടത്തിന് വന്ന് എന്റെ ഭർത്താവിനെ കുറിച്ച് പലതും പറയുമ്പോൾ എനിക്ക് കോപം വരാറുണ്ട്. മാമാവോട് എല്ലാമേ പറയാൻ ഞാൻ പറയുന്നുണ്ട്, പക്ഷേ അത് പറയാനാകില്ല, അതുകൊണ്ട് മിണ്ടാതിരിക്കുന്നു. സത്യം എനിക്കും അറിയാവുന്നതാണെന്നും കോകില പറയുന്നു. തുറന്നു പറഞ്ഞാൽ ചിലരുടെ ജീവിതം പോകും. സത്യം നിങ്ങൾ ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. എന്റെ പൊണ്ടാട്ടിക്കും എന്നെ സ്നേഹിക്കുന്നവർക്കും എല്ലാ സത്യം എന്താണെന്ന് അറിയാം, അത് കാലം തെളിയിക്കട്ടെ എന്നാണ് ബാല കൂട്ടിച്ചേർത്തത്. നായകൻ, സഹനടൻ, വില്ലൻ തുടങ്ങിയ എല്ലാ വേഷങ്ങളും സിനിമയിൽ ആടിത്തിമിർത്ത ബാല അടുത്തിടെ കോമഡിയും തനിക്ക് വഴങ്ങുമെന്ന് തെളിയിച്ചിരുന്നു. കളഭം എന്ന ചിത്രത്തിലൂടെ മലയാളത്തിൽ അരങ്ങേറിയ ബാല തുടർന്ന് മലയാള സിനിമയിൽ സജീവമാവുകയായിരുന്നു. മമ്മൂട്ടിയുടെ ബിഗ് ബിയിൽ അഭിനയിച്ചതോടെ ബാലയുടെ കരിയറിലെ വലിയ വഴിത്തിരിവായി. വർഷങ്ങൾ നീണ്ട കരിയറിൽ നാൽപ്പതിലധികം സിനിമകളിലാണ് ബാല അഭിനയിച്ചത്. അടുത്തിടെ മുൻകാല നടി ആനി അവതരിപ്പിച്ച കുക്കറി ഷോയിൽ ബാല അതിഥിയായി വന്നിരുന്നു.
ഇതിൽ തന്റെ കുടുംബത്തിന്റെ ചരിത്രം ബാല വിളിച്ചു പറയാൻ മറന്നില്ല. എങ്ങനെ പോയാലും സിനിമാ നടൻ ആകുമായിരുന്നു താൻ എന്നാണ് ബാല ആണയിട്ട് പറയുന്നത്. ഒരു കാലത്ത് മലയാളം ഒഴികെയുള്ള തെന്നിന്ത്യൻ ഭാഷകളിൽ ഷൂട്ടിങ്ങിനായി പല ചലച്ചിത്ര പ്രവർത്തകരും ആശ്രയിച്ചിരുന്നത് ചെന്നൈയിലെ അരുണാചലം സ്റ്റുഡിയോയായിരുന്നു. മുത്തശ്ശൻ എ കെ വേലന്റെ ഉടമസ്ഥതയിൽ ആരംഭിച്ച സ്റ്റുഡിയോ പിതാവിലൂടെ കൈമറിഞ്ഞെത്തി ഇന്ന് ബാലയുടെ കൈവശമാണ് എന്ന് ബാല ആനിയോട് വെളിപ്പെടുത്തിയിരുന്നു. ബാലയുടെ ജ്യേഷ്ഠൻ കുങ്കുവ ചിത്രത്തിന്റെ സംവിധായകൻ ശിവയാണ്. തന്നെ പ്രസവിച്ചത് ഈ സ്റ്റുഡിയോയിലാണെന്ന് ബാല വെളിപ്പെടുത്തിയിരുന്നു. അന്ന് അമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോയില്ലായിരുന്നത്രേ. എല്ലാ സൗകര്യങ്ങളും നിറഞ്ഞ ഒരിടമാണ് അരുണാചലം സ്റ്റുഡിയോ. അതിനാൽ ഓർമ്മ വെച്ച നാൾ മുതലേ നടനാവണം എന്ന് തന്നെയായിരുന്നു ആഗ്രഹമെന്നും ബാല കൂട്ടിച്ചേർത്തു. ഡോക്യുമെന്ററി ഫോട്ടോഗ്രാഫറും ഫോട്ടോ ഫിലിം സംവിധായകനുമാണ് ബാലയുടെ പിതാവ് ജയകുമാർ. പിതാവ് മരണപ്പെട്ടു. ഇന്ന് ചെന്നൈയിലെ വീട്ടിൽ ബാലയുടെ അമ്മയാണുള്ളത്. ഭാര്യ കോകിലയെയും കൂട്ടി ബാല അമ്മയെ കാണാൻ ദീപാവലി നാളുകളിൽ ചെന്നൈയിൽ പോയിരുന്നു. പുതിയ മുഖം സിനിമയിൽ വളരെ നന്നായി നൃത്തം ചെയ്തിരുന്ന ബാല ഒരിക്കൽ മുൻ ഭാര്യ എലിസബത്തിന്റെ ഒപ്പം ഡാൻസ് ചെയ്യുന്ന വീഡിയോയും വൈറലായിരുന്നു. നൃത്തം അത്ര പിടിയില്ലാത്ത എലിസബത്ത് അധികം സ്റ്റെപ്പുകൾ പരീക്ഷിക്കാതെ മാറി നിൽക്കുകയായിരുന്നു. ഇത്രയും നന്നായി ഡാൻസ് ചെയ്യുന്ന ബാല നൃത്തം അഭ്യസിച്ചിട്ടുണ്ടോ എന്ന് can channel മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ അവതാരകൻ ബാലയോട് ചോദിക്കുകയുണ്ടായി. താൻ പഠിച്ച കാര്യങ്ങളും അരുണാചലം സ്റ്റുഡിയോയിൽ തന്നെയാണ് ബാലയുടെ മറുപടി. ഒന്നിലേറെ മേഖലകളിൽ ബാലയ്ക്ക് പരിശീലനം ലഭിച്ചിട്ടുണ്ട്.